ഹലോ, മൊത്തം ചൂടാണ് ഗൈസ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഇന്നെന്താ സ്പെഷ്യൽ ഡേ?
സ്വാഗതം.
ഇന്ന് ഈസ്റ്റർ ആണ് ഗൈസ്. അപ്പം ഞങ്ങളുടെ വക ഫസ്റ്റ് എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ.
ഈസ്റ്റർ.
ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ വാവയുടെ ഫസ്റ്റ് ബാത്ത്. അപ്പം ഞങ്ങൾ ഓർത്ത് ഇന്ന് വാവൻ എന്തായാലും കുളിപ്പിക്കുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കും.
എന്റെ മോനെ അത് കൊണ്ട് വെച്ചേ.
അപ്പം ആ കൂട്ടത്തിൽ കൂടി എന്താ പറയുക, കുഞ്ഞിൻ്റെ ഫേസ് റിവീലിംഗും കൂടി ചെയ്യാം, നിങ്ങളെല്ലാവരെയും കാണിക്കാം.
അത് അഴുക്കാണ് ഇതില്.
ഇതെന്താ ഇങ്ങനെ നിൽക്കണേ?
പിന്നെ ഇങ്ങനെ നിൽക്കാണ്ട്.
അപ്പൊ ഇന്ന് നമ്മുടെ വാവയുടെ ഫസ്റ്റ് കുളിയാണ്. അപ്പൊ ഞങ്ങള് ഈ വീഡിയോയിൽ കൂടി വാവയുടെ ഫേസ് എല്ലാവരെയും കാണിക്കാന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിൽ നമ്മൾ ഇട്ടെങ്കിലും കുഞ്ഞിന്റെ ഫേസ് ഒന്നും ക്ലിയർ ആയിട്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് വാവയുടെ ഫേസ് റിവീൽ ചെയ്യാണ്.
ഇതൊക്കെ എന്നെ പോലെ മറുകണ്ടടാ.
പിന്നെന്താണ്, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ.
കൈ കൊണ്ടെന്ന്.
അങ്ങനെ ദേ നമ്മുടെ റീനമ്മ കുഞ്ഞാപ്പിയുടെ ഡ്രസ്സൊക്കെ മാറ്റി അവളെ എണ്ണയൊക്കെ തേപ്പിക്കാനുള്ള സെറ്റപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേണ് കേട്ടോ. കുഞ്ഞാവക്കുള്ള വെള്ളവും സാധനങ്ങളൊക്കെ നേരത്തെ തന്നെ എല്ലാം എടുത്ത് അടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മമ്മി. കാരണം കുഞ്ഞാണല്ലോ, കരയുമ്പോൾ നമുക്കൊന്നും ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും അടുപ്പിച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ നിന്നത് കേട്ടോ. കുഞ്ഞിൻ്റെ നെറ്റിയിലൊരു കുരിശൊക്കെ ഇട്ട് കൊടുത്ത് തന്നെ മമ്മി ആദ്യമേ തന്നെ എണ്ണയിടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് തലയിൽ. തലയിൽ ആദ്യം എണ്ണയിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് ചെറിയ രീതിയിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം മേത്തോട്ടുള്ള എണ്ണ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മേത്ത് കുഞ്ഞിന് നമ്മൾ ബേബി ഓയിൽ രക്ഷ, അതായത് പ്രസവരക്ഷയുടെ കൂട്ടത്തിൽ വാങ്ങിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബേബി ഓയിലാണ് തലയിൽ നോർമലി നമ്മൾ ആട്ടിയ നല്ല വെളിച്ചെണ്ണയില്ലേ, അതാണ് കുഞ്ഞിന് ഇട്ട് കൊടുത്തേക്കണത്. തലയിൽ വേറെ ഓയിലൊന്നുമല്ല, മേത്ത് മാത്രം നമ്മൾ ബേബി ഓയിൽ എക്സ്ട്രാ രക്ഷയുടെ സമയത്ത് വാങ്ങിച്ചതാണ് ഇട്ടേ ഇടണത് കേട്ടോ കുഞ്ഞിന്. എണ്ണ പുരട്ടണ സമയത്ത് മാത്രം ചെറുതായിട്ട് ആളൊന്ന് കാരണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മസാജൊക്കെ ചെയ്ത് വന്നപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അനങ്ങാണ്ടങ്ങ് കിടന്നു തന്നിട്ടോ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. മുതുക് വശത്തും അതേപോലെ തന്നെ ഒരു ഒന്ന് രണ്ട് തുള്ളി ഇട്ടിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് കുഞ്ഞിന് ലൈറ്റായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത്. ഫസ്റ്റത്തെ കുളിയാണല്ലോ, അപ്പോൾ മമ്മി പറഞ്ഞു കുറച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത്. പിന്നെ അതേ നമ്മൾ കുഞ്ഞിന് വെള്ളമൊക്കെ എടുത്ത് അടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് പകർത്തി ഒഴിച്ച് കുഞ്ഞിനെ കുളിപ്പിക്കണ പരിപാടി തുടങ്ങി. വേഗം കുളിപ്പിച്ച് കഴിഞ്ഞായിരുന്നു കേട്ടോ. കാരണം ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ മമ്മി പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയമൊന്നും എണ്ണ പുരട്ടി കിടത്തൊന്നും വേണ്ട, കുഞ്ഞിന് ആദ്യത്തെ ദിവസമല്ലേ, അത് എങ്ങനെയാകും, അതായത് വല്ല എന്തെങ്കിലും ജലദോഷമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് വേഗം കുളിപ്പിച്ച് കയറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഞങ്ങൾ കുളിപ്പിച്ച് സ്പീഡി സ്പീഡി എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാ. പിന്നെ ആകെ കുഞ്ഞാണല്ലോ, അപ്പം നമുക്ക് അതുകൊണ്ടിട്ട് വെറുതെ റിസ്ക് എടുക്കണ്ട എന്നുള്ള മൈൻഡായിരുന്നു. വേഗം കുളിപ്പിച്ച് കയറ്റാം. എന്നിട്ട് പയ്യെ പയ്യെ അതൊന്ന് ശീലമായി വന്നതിന് ശേഷം ഒരു ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് പയ്യെ കുറച്ച് നേരം എണ്ണയൊക്കെ പുരട്ടി കിടത്താം, എന്നിട്ടൊക്കെ പയ്യൊക്കെ കുളിപ്പിക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വേഗം കുളിപ്പിച്ച് കയറ്റി കേട്ടോ കുഞ്ഞിനെ. ഒരുപാട് നേരമൊന്നും നമ്മൾ വേ എന്താണ് അതായത് പുറത്ത് അങ്ങനെ കിടത്തിയില്ല, കുളിപ്പിക്കാൻ ഒരുപാട് സമയം എടുത്തില്ല. ഒന്നാമത് അവിടെ വെയിലായിരുന്നു. അപ്പം അനിയത്തി അവിടെ കുടയൊക്കെ പിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞാപ്പിക്ക് വെയിൽ കൊള്ളിച്ചിട്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വന്ന് കുഞ്ഞാപ്പിക്ക് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞാപ്പി ആ കുളിച്ച ആ ഒരു സുഖത്തിൽ കിടന്ന് ഉറങ്ങിപ്പോയേട്ടോ. പിന്നെ അത് ഉച്ചയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തു.
അപ്പൊ ഞങ്ങളുടെ ഈസ്റ്റർ സ്പെഷ്യൽ ഫുഡാണിത്. അപ്പൊ ദേ ഇവിടെ ഒരാൾ താങ്ങ് തുടങ്ങി ഗായ്സ്, നോക്കൂ.
മമ്മിയുടെ ഇന്താരി കണ്ട കരള് കറി ചോറും.
അതെ അതെ, അതൊക്കെ കൂട്ടി അവിടെ ഇതൊക്കെ ഒരാൾ കഴിക്കില്ല, എങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരാൾ വീഡിയോ എടുക്കണതിന് മുമ്പ് വിശക്കണം എന്ന് പറഞ്ഞ് താങ്ങ് തുടങ്ങി. അപ്പൊ ഞങ്ങളുടെ ഫുഡ് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാരും വെയിറ്റ് ചെയ്യണേ. ഡാഡിയും മമ്മിയും കൂടി വന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. അപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈസ്റ്റർ സ്പെഷ്യൽ എന്താന്ന് പറയണം. നമുക്ക് ചെറിയ രീതിയിലുള്ളൂ ഇപ്രാവശ്യത്തെ ഈസ്റ്ററൊക്കെ. അപ്പോ ഞങ്ങൾ ഫുഡ് അടിച്ചിട്ട് അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ദേ ഇവിടെ വന്ന് സമാധാനത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കണേണ്. അപ്പൊ ദേ ഇവിടെ ഒരാള് ദേ ദേ, ദേ, ദേ. അപ്പൊ ദേ ഇവിടെ മമ്മിയുണ്ട്. അതെ, പ്ലീസ് പ്ലീസ് ഒന്ന് മമ്മി മമ്മിയുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങള് സമാധാനമായിട്ട് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണേണ്. ഇനിയിപ്പോ വൈകിട്ട് ഒരു ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു മാരേജിന്റെ ഫംഗ്ഷൻ ഉണ്ട് ഇന്ന്. അപ്പം ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ ഇവർ ഉച്ചക്കാരും പോയില്ല, വൈകിട്ട് റിസപ്ഷന് പോകാന്ന് പറഞ്ഞിട്ട് എല്ലാരും കൂടി ഇരിക്കണേണ്. അപ്പൊ ഇവരെല്ലാരും ഇനിയിപ്പോ റെഡി ആയിട്ട് റിസപ്ഷനൊക്കെ പോകും.
അപ്പോഴേക്കും ഞാനും കുഞ്ഞാപ്പിയും സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. പിന്നെന്താ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.